ഇസ്രയേലിൻ്റെ ആക്രമണവും ഇറാൻ്റെ തിരിച്ചടിയും ഒക്കെ കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടുവെങ്കിലും ഇതിനിടയിലും കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ ആർത്തിരമ്പുന്ന ജനസമുദ്രത്തെയാണ് കണ്ടത്. തങ്ങളുടെ പ്രിയപ്പെട്ട സൈനിക കമാൻഡർമാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയുമൊക്കെ സംസ്കാരം മയ്യത്തടക്കൽ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ആ മയ്യത്തടക്കൽ ചടങ്ങിൽ ആബാലവൃദ്ധം ജനങ്ങളും വളരെ സങ്കടക്കണ്ണീരോടെ ഇങ്ങനെ പിന്നാലെ പോകുന്നത് കണ്ടപ്പോൾ ഏത് ജന്മമാണെന്ന് തിരിച്ചറിയാത്ത, ഏത് തരത്തിലാണ് ഈ പറഞ്ഞതുപോലെ സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ സാധാരണ സമാനതകൾക്കോ ശാസ്ത്രത്തിനോ ഒന്നും നിർവചിക്കാനാവാത്ത വളരെ വേറിട്ടൊരാളിൻ്റെ അഭിപ്രായം നേരത്തെ കേട്ടത് ഞാൻ ഓർത്തുപോയിരുന്നു. പിന്നെ എഫ് ബിയിലാകെ തപ്പിയെടുത്തപ്പോൾ അത് കിട്ടി. അതൊന്ന് കേൾക്കാം.
അതായത് ഇറാനിയൻസ് ആയിട്ടുള്ള ആളുകൾ അവർ നിൽക്കുന്നത് ഇസ്രായേലിനോടൊപ്പമാണ്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. അപ്പൊ സ്വന്തം ജനതയെ പോലും വിശ്വസിപ്പിക്കാൻ കഴിയാത്ത ഒരു ഒരു മൊല്ലാക്കയാണ് സത്യത്തിൽ ഈ കൊമേനി എന്ന് പറയുന്നത്. ഇവിടെ ഇരുന്നിട്ട് തെമ്മാടി രാഷ്ട്രം എന്നൊക്കെ നിങ്ങൾ വിളിക്കും ഇസ്രായേലിനെ. പക്ഷേ ഇറാനിയൻ ജനത ഇസ്രായേലിനോടൊപ്പം എന്ന് പറയുകയും ഡെത്ത് ടു കൊമേനി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ കൊമേനി ഇരുന്നിട്ട് ഡെത്ത് ടു ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഇറാനിയൻ ജനത പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഡെത്ത് ടു കൊമേനി എന്നാണ്.
ഇതാണ് ഈ ജന്മത്തിൻ്റെ സവിശേഷമായൊരു വാചകം. ഇയാളുടെ മുതിർന്ന തമ്പ്രാനുണ്ടല്ലോ, നമ്മുടെ രവിചന്ദ്രൻ, അയാൾ ഇതിനു മുമ്പ് ഇതിനേക്കാൾ മേൽത്തരം അഭിപ്രായം പറഞ്ഞിരുന്നു. ഏതായാലും അതിനെ സംബന്ധിച്ച് ഈ ജന്തുവിൻ്റെ അല്ലെങ്കിൽ ജീവിയുടെ പരാമർശം കേട്ടപ്പോൾ അതിനുശേഷം ഇറാനിൽ നടന്നതും ഇപ്പോൾ നടക്കുന്നത് കൂടി ജനങ്ങളൊന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചു.
ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുന്നതിനിടെ ടെഹ്റാനിൽ ഇസ്രായേലിനെതിരെ വൻ ജനകീയ പ്രക്ഷോഭം.
കണ്ടോളൂ,
ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രക്ഷോഭത്തിൽ അണിനിരന്നതെന്ന് അൽ ജസീറ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു.
ഇതാണ് അവിടുത്തെ ദൃശ്യങ്ങൾ. പക്ഷേ ദിവസങ്ങളേറെ കഴിഞ്ഞെങ്കിലും ഇപ്പോൾ അവിടെ നിന്നും സഞ്ചരിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട സൈനിക മേധാവികൾക്കും അതോടൊപ്പം തന്നെ തങ്ങളുടെ രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച ആണവോർജ ശാസ്ത്രജ്ഞന്മാർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ നഷ്ടത്തിൽ സങ്കടപ്പെട്ടുകൊണ്ട് തെരുവിൽ ആർത്തിരമ്പുന്ന ജനസമൂഹത്തെയാണ് കാണുന്നത്. അവർ പൊട്ടിക്കരയുന്നുണ്ട്, അവരുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. അത്രമേൽ വൈകാരികത ആ നാടിനോടും അവിടുത്തെ ആ പാരമ്പര്യത്തോടും സംസ്കാരത്തോടും അവിടുത്തെ ജനങ്ങൾക്കുള്ളപ്പോഴാണ് ഇത്തരമൊരു എന്ത് ജീവി എന്ന് വിശേഷിപ്പിക്കാനാവാത്ത ഉത്ഭവം മുതലിനി പഠിക്കേണ്ടിയിരിക്കുന്ന ഇതുപോലെയുള്ള ജന്തുക്കൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അത് കേൾപ്പിക്കാനായി വിളിച്ചിരുത്തുന്നവരെ കൂടി എന്തു പേരിൽ വിളിക്കണമെന്നറിയില്ല. ഏതായാലും ഇറാൻ അതിൻ്റെ എല്ലാ പ്രോജ്വലതയോടെയും പ്രതാപത്തോടെയും പിടിച്ചു നിൽക്കുകയും തിരിച്ചടിക്കുകയും ഒടുവിൽ കീഴടക്കേണ്ടി വരുന്നിടത്തോളം വരെ എത്തിയ അന്തസ്സും ആ നിലപാടും ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആവേശത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നതെല്ലാം. അവരുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും അവരുടെ സൈനിക മേധാവികളും അവരുടെ ശാസ്ത്രജ്ഞന്മാരുമൊക്കെ അവർ വളരെ വികാരവായ്പോടെ ചിരഞ്ജീവികളായി ഹൃദയത്തിൽ സൂക്ഷിച്ച് യാത്രയാക്കുന്ന ദൃശ്യങ്ങളും.